കൊളവയൽ നിവാസികളുടെ യൂണിയൻ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പി.പി. നസീമ ടീച്ചർക്കുള്ള മരണാനന്തര ബഹുമതി സമർപ്പിച്ചു. എ.സി.പി ബാലകൃഷ്ണൻ നായരുടെ സാന്നിധ്യത്തിൽ അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭയിൽ നിന്നും നസീമ ടീച്ചറുടെ ഭർത്താവ് മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ പാട്ല ഏറ്റുവാങ്ങി.
കൊളവയലിന്റെ പ്രിയപ്പെട്ട ടീച്ചറും അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റും ഇക്ബാൽ സ്കൂൾ അധ്യാപികയും വനിതാ ലീഗിന്റെ സംസ്ഥാന ട്രഷററുമായിരുന്ന പി.പി. നസീമ ടീച്ചറോടുള്ള സ്നേഹാദരവിന്റെ ഭാഗമായി കൊളവയൽ നിവാസികളുടെ കൂട്ടായ്മയായ യൂണിയൻ വാട്സപ്പ് ഗ്രൂപ്പിന്റെ മരണാനന്തര ബഹുമതി സമർപ്പിച്ചു. കൊളവയൽ ടൗണിൽ നടന്ന ചടങ്ങിൽ അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭയിൽ നിന്നും വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നസീമ ടീച്ചറുടെ ഭർത്താവും റിട്ടയർഡ് അധ്യാപകനുമായ മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ പട്ല ഏറ്റുവാങ്ങി.
10 വർഷക്കാലത്തോളം ഞാൻ കുടുംബശ്രീ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ടീച്ചർ ഭരണസമിതിയിലുണ്ടായിരുന്ന സമയമായിരുന്നു. അപ്പം അന്ന് നമ്മുടെ ആ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ടീച്ചറുടെ നല്ലൊരു സപ്പോർട്ട്, സഹായ സഹകരണങ്ങളും പിന്തുണയും എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ ആരോടും സൗമ്യമായ രീതിയിലായിരുന്നു സംസാരം. ഇന്ന് വരെ ദേഷ്യപ്പെട്ടിട്ട് ഒരു വാക്ക് പോലും ടീച്ചർ പറഞ്ഞിട്ട്, എപ്പോൾ കാണുമ്പോഴും ആ ഒരു സ്നേഹം അത് നമ്മളോട് പങ്കിടുന്നതിന് വേണ്ടി ടീച്ചർ എന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർക്ക് ഈ അസുഖം ബാധിച്ചതൊന്നും ഞാൻ അറിയാൻ ഒരുപാട് വൈകിയിരുന്നു. വൈകിയ സമയത്ത് ടീച്ചറെ വിളിച്ച സമയത്ത് ടീച്ചറെ എനിക്ക് കിട്ടിയിരുന്നില്ല ഫോണിൽ. പിന്നീട് മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവരോടും ചോദിച്ചറിയുകയും, എന്നാലും ടീച്ചർ ഇങ്ങനെ നമ്മളെ വിട്ടുപോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ശരിയായിട്ട് തിരിച്ചു വരുന്നില്ല, ആ ഒരു പ്രതീക്ഷ നമ്മെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു.
കാസർഗോഡ് അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് പി ബാലകൃഷ്ണൻ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നിങ്ങളൊക്കെ കാണാനുള്ളൊരു സൗഭാഗ്യം ലഭിച്ചത്. അതേറെ സന്തോഷമായി കരുതുന്നു. കാരണം നമുക്കറിയാം, നിങ്ങളൊക്കെ ഈ നാടിന് തന്നെ മാതൃകയായ ആൾക്കാരാണ്. ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ മുൻനിരയിൽ നിന്ന് ഒരു നാടിനെ എങ്ങനെ ഒന്നിച്ച് മുന്നോട്ട് നയിക്കണമെന്നതിനൊക്കെ മാതൃകയായിരുന്നു അന്നത്തെ കാലത്തെ പ്രവർത്തനങ്ങളൊക്കെ. നമുക്ക് ഒരു സന്ദർഭത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐക്യവും സൗഹാർദ്ദവും ജാതി, മത, വർഗ, രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി ഒന്നു ചേർന്ന് ഒരു ഭീകരതക്കെതിരെ, ഒരു മഹാവിപത്തിനെതിരെ നമുക്ക് ഒന്ന് ചേർന്ന് പോരാടിയ കുറേ നല്ല നാളുകളുണ്ട്. അത് നമുക്ക് തുടരണമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
സുറൂർ മൊയ്തു ഹാജി അധ്യക്ഷത വഹിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ആമുഖ ഭാഷണം നടത്തി. ബഷീർ ആറങ്ങാടി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച അബ്ദുൾ റഹ്മാൻ മുൻഷി, കേരള വിമൻസ് ക്രിക്കറ്റ് ടീം അംഗം കൊളവയലിലെ ദിവ്യ ഗണേശൻ, കഴിഞ്ഞ 30 വർഷത്തിലേറെയായി കൊളവയൽ പോസ്റ്റ് ഓഫീസിൽ സേവനമനുഷ്ഠിക്കുന്ന പോസ്റ്റ്മാൻ എം.വി. ബാലൻ എന്നിവർക്കുള്ള കൂട്ടായ്മയുടെ സ്നേഹോപഹാരം സമർപ്പിച്ചു. നിർധനനായ ക്യാൻസർ രോഗിക്കുള്ള ധനസഹായവും എ.എസ്.പി പി ബാലകൃഷ്ണൻ നായർ സമ്മാനിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ രവീന്ദ്രൻ, ഹംസ ഇബ്രാഹിം ആവിക്കൽ, സി കുഞ്ഞാമന എന്നിവരും സി സുലൈമാൻ, പാലക്കി അബ്ദുറഹിമാൻ, ഉസ്മാൻ ഖലീജ്, ഖാലിദ് കൊളവയൽ, സി ഖമറുദ്ദീൻ, K P. Haneefa, Zakariya, P P. Basheer, Haseeb, K V. Haris, Faisal Abubakar, Mammunji Kothikkal, Ganesan, Sreedharan Poyyakkara, Dasan Kolavayal, Basheer Kothikkal, Ayisha Farsana P P, Maimoona P P, Salam P P, Madhu Kolavayal, Faisal marble, Muhammad Kolavayal, Fahim Kareem Suroor, M Venu, P M Hassainar, Kareem Kolavayal, Zubair Kammattikadath, C Kareem, P K. Muhammad Kunhi, Muhammad Malappuram എന്നിവർ സംസാരിച്ചു. സി.കെ. മുസ്തഫ സ്വാഗതവും ഫവാസ് മൊയ്തു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.